പ്രശസ്ത സാഹിത്യ വിമർശകനും അധ്യാപകനുമായ പ്രൊഫസർ എം.കെ. സാനു അന്തരിച്ചു. 98 വയസ്സായിരുന്നു. അസുഖബാധിതനായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 1928-ൽ ആലപ്പുഴ തുമ്പോളിയിലാണ് ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളം എം.എ. ബിരുദം നേടിയ അദ്ദേഹം കൊല്ലം എസ്.എൻ. കോളേജിലും എറണാകുളം മഹാരാജാസ് കോളേജിലും അധ്യാപകനായിരുന്നു. എഴുത്തുകാരും കലാകാരന്മാരുമടക്കം ഒട്ടേറെ പ്രമുഖരുടെയും ഗുരുവാണ്. 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം ഉൾപ്പെടെ സാഹിത്യകൃതികളിൽ 40-ഓളം കൃതികൾ രചിച്ചിട്ടുണ്ട്. കർമ്മഗതി എന്ന ആത്മകഥയും പ്രസിദ്ധീകരിച്ചു. സാഹിത്യലോകത്തിന് കനത്ത നഷ്ടം ഉണ്ടാവുകയാണ് സാനുമാഷിന്റെ വിയോഗത്തിലൂടെ. Positive news.